വർഷങ്ങൾക്ക് മുൻപ് രാജസ്ഥാനിലെ ജോധ്പൂരിൽ നിന്നും കാസർകോട്ടേക്ക് ജോലി അന്വേഷിച്ചെത്തിയതാണ് സുരേന്ദർ സിംഗും കുടുംബവും. ചെറിയ ജോലികൾ ചെയ്ത് ചെയ്ത് വർഷങ്ങൾക്ക് ശേഷം പ്രസ് ക്ലബ് ജംഗ്ഷനിൽ ഒരു കൊച്ചു ഇലക്ട്രിക് ഹാർഡ്വെയർ കട അവർ തുടങ്ങി. കടയിൽ വിൽക്കുന്ന വസ്തുക്കളുടെ ഗുണനിലവാരം കൊണ്ടും ജീവനക്കാരുടെ പെരുമാറ്റം കൊണ്ടും കട വളർന്നു. ഇന്ന് ഒരു വീട് നിർമ്മാണത്തിന് വേണ്ടതെല്ലാം ലഭിക്കുന്ന ഒരു കടയുടെ ഉടമയാണ് സുരേന്ദർ സിംഗ്.
നല്ല ബിസിനസ്, നോ പ്രോബ്ലം, നല്ല ഉണ്ട് കച്ചവടമെല്ലാം, പബ്ലിക്കെല്ലാം നല്ല നല്ല ആൾക്കാർ.
ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഇവിടമിന്ന് ഒട്ടേറെ പേരുടെ ഉപജീവന മാർഗമാണ്.
ഞാൻ ഇവിടെ ജോബിന് വന്നിട്ട് 1 ഇയറായി. ഇവിടെ കുറേ കസ്റ്റമർ വരുന്നു, അവർ വീണ്ടും വീണ്ടും വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. കുറേ കസ്റ്റമറെയും കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരും വർക്കേഴ്സ് എല്ലാം ഹാപ്പിയാണ്.
പ്രതിസന്ധി കാലത്ത് ഒപ്പം നിന്നവരെ ഇന്നും നെഞ്ചോട് ചേർക്കുന്നുണ്ട് ഇവർ.
മുമ്പേ നമ്മുടെ ഷോപ്പ് പ്രസ് ക്ലബ്ബിലുണ്ടായി. അവിടെ ട്രോപ്പിക്കെല്ലാം ട്രോപ്പിക്കിന്റെ പ്രശ്നമുണ്ടായി. അവിടെ ആൾക്കാർ വരാനുള്ള ജാഗ കുറവ്. പിന്നെ ഈടെ ഇങ്ങോട്ടേക്ക് മാറി. ഈടെ നല്ല സ്പേസ് ഉണ്ട്. ആൾക്കാർ എല്ലാം ഹാപ്പി, ബിരിയാണി എന്ത് പ്രശ്നമില്ല.
കാസർഗോഡിന്റെ സപ്തഭാഷാ സംഗമഭൂമി എല്ലാവരെയും സ്നേഹത്തോടു കൂടി തന്നെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് സുരേന്ദ്ര സിംഗിന്റെ ഈ സ്ഥാപനം. സാരംഗ് സുരേഷ്, Mathrubhumi News, കാസർഗോഡ്.